സോഷ്യൽ മീഡിയയിലൂടെ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ. അശ്വിനുമായുള്ള താരത്തിന്റെ പ്രണയവും വിവാഹവും എല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി മാറിയിരുന്നു. അതിനുശേഷം അവർക്ക് ജനിച്ച ഓമി എന്ന കുഞ്ഞിനെക്കുറിച്ചുള്ള വീഡിയോയും ദിയ പങ്കുവയ്ക്കാറുണ്ട്. പലപ്പോഴും കുഞ്ഞിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളാണ് താരം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവയ്ക്കുന്നത്. സ്വന്തമായി വലിയ ബിസിനസ്സുള്ള വ്യക്തി കൂടിയാണ് ദിയ കൃഷ്ണ. കുഞ്ഞിനെ എങ്ങനെ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ കമന്റിൽ കാണാം. ഇപ്പോഴിതാ കുഞ്ഞിനെ വളർത്താൻ ഉപദേശം തരുന്നവർക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഒരു പരിധിക്കപ്പുറമുള്ള ഉപദേശങ്ങൾ തനിക്ക് ഇഷ്ടമല്ല. താൻ കുഞ്ഞിന്റെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് അഭിപ്രായങ്ങൾ വരും. കുഞ്ഞിന് അത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ. എല്ലാ വീടുകളിലും കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരും ഓരോ രീതിയിലാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ രീതികളുണ്ട്. അത് നമ്മൾ വളർന്ന സാഹചര്യങ്ങളും നമ്മുടെ രീതികളും അനുസരിച്ചായിരിക്കും, ദിയ പറയുന്നു. എല്ലാത്തിനുമുപരിയായി ഇവൻ തന്റെ വയറ്റിൽ നിന്നാണ് വന്നത്. അവന് ഇഷ്ടമില്ലാത്തത് എന്താണ്, ഇഷ്ടമുള്ളത് എന്താണ്, എന്ത് ഇട്ടാൽ കരയും, എന്ത് ഇട്ടാൽ കരയില്ല എന്നൊക്കെ തനിക്കറിയാം. ഈ ലോകത്തിലെ എല്ലാവരെക്കാളും കൂടുതലായി തന്റെ കുഞ്ഞിന്റെ ഇഷ്ടങ്ങൾ തനിക്കറിയാമെന്ന് ദിയ പറയുന്നു. ഒരു പരിധി കഴിയുമ്പോഴേക്കും ഉപദേശങ്ങൾ തനിക്ക് ഇഷ്ടമല്ലെന്നും താരം പറയുന്നു.